കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് എന്ന പ്രദേശത്ത് പാവപ്പെട്ട എട്ടോളം കുടുംബാംഗങ്ങളെ മഹല്ല് കമ്മിറ്റി കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ പക്ഷത്തുള്ള അനുകൂല നിലപാടുകളും അവരോടൊപ്പം ചേർന്നുള്ള പോരാട്ടവും ഫലം കണ്ടു എന്നതാണ് വസ്തുത. ഖാദർക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി പണം കൊടുത്ത് വാങ്ങിയ സ്ഥലത്ത് വീട് നിർമ്മിച്ചു. ആധാരം, അടിയാധാരം, നികുതി ഷീട്ട്, അങ്ങനെ മുഴുവൻ രേഖകളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് പോലും പള്ളി കമ്മിറ്റിയിലെ ചിലർ നിങ്ങൾ താമസിക്കുന്നത് പള്ളി സ്ഥലത്താണെന്നും വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്താണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെയും കുടുംബാംഗങ്ങളെയും കുടിയൊഴിപ്പിക്കുവാനും നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. നോട്ടീസ് കൊടുക്കുക മാത്രമല്ല, അവരോട് കുടിപ്പണം വാങ്ങില്ല എന്ന് പറയുകയും അവരെ മഹലിന്ന് ബഹിഷ്കരണത്തിന് സമാനമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഒരു നാടിനെയും നാട്ടുകാരെയും മഹത്തായ ഇസ്ലാമിനെയും കേരളം ഒട്ടുക്കും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു നടപടിയായിരുന്നു പള്ളി കമ്മിറ്റിയുടെ നടപടി. വളരെ പരിതാപകരമായ അവസ്ഥയിൽ രോഗിയായ നിത്യരോഗിയായ ഖാദർക്ക കട്ടിൽ നിന്നും എഴുന്നേൽക്കുവാൻ പോലും കഴിയാതെ കഴിയുകയാണ്. ആണ് പറയുന്നത്, നിങ്ങൾ വീടൊഴിയണം, വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോണം, ഇത് പള്ളി സ്വത്താണ്. വീട്ടുകാരുടെ അനുവാദമില്ലാതെ തന്നെ അവിടെ അളവെടുക്കുകയും പള്ളി സ്ഥലമാണെന്ന് പറയുകയും ചെയ്തു. വഖഫ് ബോർഡ് അങ്ങനെ ഒരു ലെറ്റർ പള്ളി കമ്മിറ്റി കൊടുത്തിട്ടില്ല എന്നതാണ് വസ്തുത. വഖഫ് ബോർഡിൻ്റെ എനിക്കറിയുന്ന പലരുമായി ഞാൻ ബന്ധപ്പെട്ടു, വഖഫ് ബോർഡിൻ്റെ മിനിസ്ട്രി ലെവലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടു. അവരാരും അങ്ങനെ ഒരു ലെറ്റർ വേങ്ങാട് പള്ളി കമ്മിറ്റിക്ക് ഖാദർക്ക എന്ന് പറയുന്ന വ്യക്തി പള്ളി കമ്മിറ്റിയുടെ സ്ഥലത്താണ് താമസിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ കൊടുത്തിട്ടില്ല. മറിച്ച് പള്ളി നിർദ്ദേശമുണ്ട്, പള്ളി കമ്മിറ്റിയുടെ സ്ഥലം അധീനപ്പെട്ടു പോകുന്നുണ്ട്, അതൊന്ന് അന്വേഷിക്കണം എന്താണ് അതിനർത്ഥം. ഖാദർക്ക സ്ഥലം കെട്ടുക എന്നല്ല, പള്ളിയുടെ സ്ഥലം അവിടെ പിന്നെ പള്ളിയുടെ ഭാരവാഹി തന്നെ അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട് എന്നാണ് വസ്തുത. അവരും റോഡ് വെട്ടിയിട്ടുണ്ട്, ആ പള്ളിയുടെ സ്ഥലം റോഡിനും പോയിട്ടുണ്ടാകാം, പല സ്ഥലങ്ങളെങ്കിലും പോയിട്ടുണ്ടാകാം. അത് ഖാദർക്ക തന്നെയാണ് എടുത്തതെന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിന് വ്യക്തമായൊരു കാരണം ഖാദർക്കയും കുടുംബങ്ങളും മുന്നോട്ട് വെക്കുന്ന കാര്യമാണ്. അവിടെ പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചിലർ അവിടുത്തെ ജാതി മുറിച്ച് വെച്ചത് ചോദ്യം ചെയ്തു എന്നാണ്. പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളായ ചിലർ അവിടെ ജാതി മുറിച്ച് വിറ്റപ്പോൾ അതിനെ ചോദ്യം ചെയ്തു, അത് മുറിക്കുന്നത് കണ്ടപ്പോൾ ചോദ്യം ചെയ്തു എന്നതാണ്. അതുമാത്രമല്ല, ഖാദർക്കയുടെ മക്കൾ അവർ സി പി എമ്മിൻ്റെയോ അല്ല മതേതര പ്രസ്ഥാനങ്ങളുടെയോ അനുഭാവികളും പ്രവർത്തകരുമാണ്. മുസ്ലിം ലീഗുകാരും അതിൽ സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരുമുണ്ട്. അവർ വൈകാരിക എടുത്തുചാട്ട തീവ്ര ഇസ്ലാമിനെ എതിർക്കുന്നവരാണ്. പള്ളി കമ്മിറ്റിയിലെ ഇപ്പോഴുള്ള മെമ്പർമാരിലധികം തീവ്ര ഇസ്ലാമിൻ്റെ ആൾക്കാരാണ്. അവരെ അവർ വിമർശിക്കുന്നു എന്നതാണ് അവരെ ചൊടിപ്പിച്ച കാര്യം. എന്തുകൊണ്ടാണ് തീവ്ര ഇസ്ലാമിനെ വിമർശിക്കുന്നത് പറഞ്ഞാൽ, തീവ്രമുഖം ഇന്ത്യയിൽ, ഇന്ത്യൻ സാഹചര്യത്തിൽ ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും എന്ന് അവരെ പഠിപ്പിച്ചത് സമസ്തയുടെ നേതാക്കളാണ്. അവർ സമസ്തയുടെ ഫത്വ കേട്ട് ജീവിക്കുന്നവരാണ്. വേങ്ങാട്ടെ മഹല്ല മുഴുവൻ ആളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തീവ്ര വിഭാഗത്തെ അവരെതിർക്കുന്നു, അവർ ചില കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതിനെ അതിൻ്റെ ഒരു മറ പിടിച്ചുകൊണ്ട് വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടിയാണ് ഇവർക്ക് നേരെയുള്ള ഭ്രഷ്ടും ബഹിഷ്കരണവും ഇപ്പോൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയും എന്നതാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. മുസ്ലിം ലീഗ് ഭൂരിപക്ഷമുള്ള ഒരു ചെറിയ പ്രദേശമാണ് വേങ്ങാട്. കോൺഗ്രസിനും ഭൂരിപക്ഷമുണ്ട്. മതേതര നിലപാടിൽ ജീവിക്കുന്ന ഭൂരിപക്ഷ ജനതയാണ് വേങ്ങാട്. സമസ്തയുടെ മഹല്ലാണ്, സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡാണ് മദ്രസ നിയന്ത്രിക്കുന്നത്. ഇവിടേക്കാണ് ചിലർ കയറിക്കൂടി അവരുടേതായതായ രീതിയിൽ മഹല്ല് മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇതിനെയാണ് യുവാക്കൾ ചോദ്യം ചെയ്യുന്നത്. ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഇതുവരെയുള്ള അവസ്ഥ അവിടെ പുറമേ നിന്ന് ആൾ പുറമേ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്നും കുട്ടികളെ മർദ്ദിക്കുക, ഭീഷണിപ്പെടുത്തുക എന്നതൊക്കെയാണ്. അതിനൊക്കെ ഇപ്പോൾ കുട്ടികൾ പ്രതിരോധ പ്രതിരോധം തീർത്തു. ധൈര്യപൂർവ്വം നെഞ്ചോട് വിരിഞ്ഞു നിന്ന് അതിനെ എതിർക്കാനുള്ള തൻ്റെ ഇടം യുവാക്കൾ നേടിയെടുത്തു. അതിൻ്റെയൊക്കെ ഒരു ഭയം ചിലർക്കുണ്ട്. അതിൻ്റെ ഫലമാണ് ഈ ഖാദർക്കായും കുടുംബത്തിൽ നിന്നുള്ള ബഹിഷ്കരണവും ഭീഷണിയുമൊക്കെ ഉണ്ടായത് എന്നതാണ് വസ്തുത. അപ്പോൾ ഇപ്പോൾ റിപ്പോർട്ടിൽ മഹല്ല് കമ്മിറ്റിക്ക് ഇങ്ങനെ ഒരു ലെറ്റർ, ഖാദർ ഖാൻ്റെ വീട് ഒഴിപ്പിക്കണം എന്നുള്ള ലെറ്റർ കൊടുത്തിട്ടില്ല എന്നത് മഹല്ല് കമ്മിറ്റിയുടെ ആൾക്കാർ അംഗീകരിച്ചു. മഹല്ല് കമ്മിറ്റിയിലെ സുന്നി വിഭാഗങ്ങളൊക്കെ ഇവരെതിർക്കാൻ തുടങ്ങി. മഹല്ല് കമ്മിറ്റി തന്നെ വിഭാഗീയത ഉടലെടുത്തു കഴിഞ്ഞു. അവിടെ ഇപ്പോൾ പുതിയ ഒരു ഫത്വയുമായിട്ട് വേങ്ങാട് പള്ളി കമ്മിറ്റി നിയോഗിച്ച നിസാമുദ്ദീൻ ബാഖവി എന്ന ഖത്തീബ് ഒരു ഫത്വയുമായി വന്നിരിക്കുകയാണ്. ആ ഫത്വയിൽ കാര്യമായി പറയുന്നത്, ഇന്ന ആള് നിരീശ്വരവാദിയാണ്, ഇന്ന ആൾ ദൈവനിഷേധിയാണ്, അദ്ദേഹത്തിന് അതുകൊണ്ട് മഹലിൽ നിന്ന് പുറത്താക്കണം, അല്ലെ ഇസ്ലാമിലേക്ക് അയാൾ കടന്നു വരണം, കലിമ ചൊല്ലണം എന്നൊക്കെ നമ്മുടെ അബൂബക്കർ ബഗ്ദാദിയൊക്കെ പറയുന്ന ആ ഒരു ലാഘവത്തോടെ ആണ് പറയുന്നത്. ഇസ്ലാം ഒന്ന് അകത്താക്കുന്നു പുറത്താക്കും മൂപ്പറ ജോലിയാണെന്ന് മൂപ്പർ തെറ്റിദ്ധരിച്ച പോലെയുണ്ട്. ഇസ്ലാമിലകത്താണോ പുറത്താണോ തീരുമാനിക്കുന്നത് നിസാമുദ്ദീൻ ബാഖവി എന്ന ഖത്തീബല്ലല്ലോ. എന്നെ അറിയുന്ന, എന്നെ മനസ്സിലാക്കിയ ആൾക്കാർ എൻ്റെ നാട്ടുകാർ വേങ്ങാടുണ്ട്. അവരൊരിക്കലും പറയില്ല ഞാൻ നിരീശ്വരവാദിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ പഠിച്ചുണ്ടാക്കിയ ഒരു ഒന്നായിരുന്നു ഞാൻ യുക്തിവാദിയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ചില നിലപാടുകളെ ഞാൻ, ജമാഅത്തെ ഇസ്ലാമിയിൽ ഞാൻ പ്രവർത്തിച്ച ഒരാളാണ്. അവരുടെ പല നിലപാടുകളെയും ഞാൻ വിമർശിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ എനിക്കെതിരായത്. ഞാനായിരുന്നു ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആദ്യകാല പ്രവർത്തകൻ വേങ്ങാടൊക്കെ. ഇന്ന് രാജിയായി. ഈ അടുത്ത കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് കുന്നുംപുറത്ത് ഒരു ബാലികയെ പീഡിപ്പിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായി എതിർ എതിർത്തത് ഞാനായിരുന്നു, ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ. അതിൻ്റെ പേരിൽ അവരോട് വെറുപ്പുണ്ടായി. ആ വെറുപ്പ് തീർക്കാൻ അവർ പല ഫത്വകളും പടച്ചുവിട്ടു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു തന്ന്, നിങ്ങളെ ഈ തോന്നിയാവാസങ്ങളും നിങ്ങളുടെ പെൺവാണിഭവും പെൺപിടുത്തവും ഒക്കെയാണ് ഇസ്ലാമെങ്കിൽ ആ ഇസ്ലാമിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ല. മറിച്ച് ഇതൊന്നുമല്ല ഇസ്ലാം, സൂഫിസമാണ് ഇസ്ലാം എന്ന് ഞാൻ പറഞ്ഞത്. കട്ടിങ്, ചില കട്ടിങ് എടുത്തുകൊണ്ട് വേങ്ങാടിലെ ചില എസ് ഡി പി ഐ അനുകൂലിക്കുന്ന ആൾക്കാർ എനിക്കെതിരെ രംഗത്ത് വന്നു. ഞാൻ യുക്തിവാദിയാന്ന് പറഞ്ഞു, പള്ളി സെക്രട്ടറി അടക്കം. ഇപ്പോൾ ഉസ്താദിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഞാൻ മഹല്ല് പുറത്താണ്, ഞാൻ യുക്തിവാദിയാണ്, ഞാൻ ഞാൻ സമസ്തയുടെ ആൾക്കാരാണ്, ഇ കെ വിഭാഗത്തെ അംഗീകരിക്കുന്ന ഒരാളാണ്. ഞാൻ അവരുടെ മുഖപത്രമായ സത്യധാര ദൈവാരികയിൽ സ്ഥിരമായി എഴുതുന്ന ആളാണ്. അവരുടെ തന്നെ ഓൺലൈൻ മാഗസിനായ ഖത്തറിൽ നിന്നിറങ്ങുന്ന ഒരു മാഗസിനിലും ഞാൻ എഴുതാറുണ്ട്. ഒരുപാട് ചരിത്രങ്ങളും രാഷ്ട്രീയപരമായ സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ എഴുതാറുണ്ട്. അവരുടെ പരിപാടികളൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളുമാണ്. അങ്ങനെയുള്ള സമസ്തയുടെ ആൾക്കാർ പോലും പറയാതെ ഒരു ആരോപണമാണ് നിസാമുദ്ദീൻ ബാഖവി ഖത്തീബ് ഇപ്പോൾ എനിക്ക് നേരെ ആരോപിക്കുന്നത്. എന്തുകൊണ്ടാണിത്? ഞാൻ ഖാദർക്കയെ അനുകൂലിച്ച് വന്നു, ഇവരുടെ നിലപാടിനെ വിമർശിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എന്തും കിട്ടുന്നില്ല, അപ്പോൾ എന്തെങ്കിലും കാച്ചു പോകണം, അപ്പോൾ ഒരാൾ പോകണം. അപ്പോൾ നിസാമുദ്ദീൻ ബാഖവിനെ കിട്ടി. ഞാൻ അദ്ദേഹത്തെ രാവിലെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ ഞാൻ തിരക്കിലാന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിവായി. ഇപ്പോൾ ഞാൻ വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ടും ശക്തമായൊരു മറുപടിയാക്കി തന്നിട്ടില്ല. മഹലിൽ നിന്ന് പുറത്താക്കി എന്ന ഒരു കത്ത് എനിക്ക് തന്നാൽ വാക്യം എന്താണെന്നുള്ളത് നമ്മളും നമ്മുടെ സുഹൃത്തുക്കളും രാഷ്ട്രീയക്കാരും ഒക്കെ ആലോചിച്ച് തീരുമാനിക്കും. നിസാമുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന പണ്ഡിതൻ അല്ലെങ്കിൽ ഖത്തീബ് പള്ളിക്കകത്തെ കർമ്മങ്ങൾ ചെയ്യുക എന്നതപ്പുറം പള്ളിക്ക് പുറത്തു വന്ന ഒരാളെ ഇസ്ലാമും കാഫറും മുസ്ലിമും ആക്കാനുള്ള ജോലിയൊന്നും ഒരു സമുദായവും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അങ്ങനെ അബൂബക്കർ ബഗ്ദാദി ആകാനുള്ള ശ്രമം നടത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ ബോധമുള്ള സമൂഹമാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ ബെസ്റ്റ് കൽപ്പിക്കാനും മഹലിൽ നിന്ന് പുറത്താക്കാനും മഹലിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനും ആർക്കും അവകാശം കൊടുത്തിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കണം. ഇതിനു മുമ്പ് സമസ്തയുടെ നേതാവിനെ പള്ളി സെക്രട്ടറി പരസ്യമായി വെല്ലുവിളിക്കുന്നൊരു വീഡിയോ ഇറങ്ങുകയുണ്ടായി. എൻ്റെ ആ പള്ളി സെക്രട്ടറി പറയുന്നു, ഞാൻ ഞങ്ങൾ കമ്മിറ്റിയിൽ എസ് ടി പി ഐ ഉണ്ട്, എസ് ടി പി ഐക്കാർ കമ്മിറ്റിയിലുണ്ട്, അപ്പോൾ നമ്മുടെ നാട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു വാർത്ത ഉണ്ടായി. മഹല്ല് കമ്മിറ്റി ഭാരവാഹിയാണ് സമസ്തയുടെ പള്ളിയിൽ കയറി മിമ്പറിൻ്റെ അടുത്ത് കയറി സമസ്തക്കെതിരെ സംസാരിക്കുന്നത് ചോദ്യം ചെയ്യാൻ ആളില്ലാതെ പോയി എന്നതാണ് വസ്തുത. പിടിച്ച് കെട്ടണമായിരുന്നു അന്നേരം തന്നെ, അത് ചെയ്തില്ല എന്നതാണ് വസ്തുത. തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സുന്നികൾ തിരഞ്ഞെടുത്ത കമ്മിറ്റിയാണ് നിങ്ങളത്, മറ്റുള്ളവർ തിരഞ്ഞെടുത്ത കമ്മിറ്റികൾ. വേങ്ങാട്ടിലെ പാവപ്പെട്ട സുന്നികൾ തിരഞ്ഞെടുത്ത, സുന്നി മഹലിന് വേണ്ടി തിരഞ്ഞെടുത്ത, സുന്നി പ്രസ്ഥാനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റിയാണ് നിങ്ങളത്. സുന്നി പ്രവർത്തന മേഖലയാണ് നിങ്ങൾ നടത്തേണ്ടത്, സുന്നി വിരുദ്ധതയല്ല. എസ് കെ എസ് എഫിൻ്റെ വിദ്യാർത്ഥികൾ മദ്രസക്കകത്ത്, അകത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളിലല്ല, പുറത്ത് എസ് കെ എസ് എഫിൻ്റെ കൊടി കെട്ടിയപ്പോൾ പള്ളി ഭാരവാഹി വന്ന് പിടിച്ച് കീറുന്ന ചിത്രവും ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ആർക്കാണ് ഇത് അവകാശം കൊടുത്തത്? പിന്നെ ഏത് കൊടിയാണ് അവിടെ കെട്ടേണ്ടത്? എസ് ടി പി ഐൻ്റെ കൊടിയാണോ അവിടെ കെട്ടേണ്ടത്? അല്ലെങ്കിൽ ഏതെങ്കിലും ബി ജെ പിൻ്റെ കൊടിയാണോ കെട്ടേണ്ടത്? സുന്നി സ്ഥാപനത്തിൽ സുന്നിയുടെ കൊടിയല്ലാതെ വേറെ കൊടി ഏത് കെട്ടും? എന്നിട്ട് ആ കുട്ടികളെ അടിക്കാനൊക്കെ പോകുന്ന ചിത്രവും ഞാൻ കണ്ടു. അപ്പോൾ നിസാമുദ്ദീൻ ബാഖവി എന്ന ഖത്തീബ് ഇപ്പോൾ മഹലിൽ നിന്ന് പിന്നെ പുറത്താക്കാൻ ന്യായീകരിച്ചും പാവപ്പെട്ട ഖാദർക്ക മഹല്ല് കൈയടക്കിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്നൊക്കെ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അദ്ദേഹം ഇതുവരെ ആ വീട്ടിൽ പോയിട്ടില്ല. ഒരു ഒരു മുസ്താദല്ലേ, ഒരു രോഗിയെ കാണാനല്ലേ ഇസ്ലാം ആദ്യം പറയുന്നത്? രോഗിയായ ആൾ വീട്ടിൽ പോയി രോഗിയെ കണ്ട് സംസാരിച്ച് നല്ല വാക്കുകൾ പറയാനല്ലേ ഇസ്ലാം പറയുന്നത്? മറിച്ച് അദ്ദേഹം എടുത്ത വീട് അദ്ദേഹത്തിൻ്റെതല്ല, അത് മഹല്ല് കമ്മിറ്റീൻ്റെതാണ്. അദ്ദേഹം ഒയ്യണം എന്ന് തന്നെ ഭാഷയിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. അദ്ദേഹം ഇതുവരെ വേങ്ങാട് വന്നിട്ടില്ല. കൊറോണ പേടിച്ചിട്ട് വീട്ടിൽ കൈയാണെന്ന് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. അദ്ദേഹം വരേണ്ട വരേണ്ടതല്ലേ ശരിക്ക്? ഒരു മഹലിലെ സംഭവങ്ങളെ അറിയണത്തില്ലേ സംസാരിക്കേണ്ടത്? മറിച്ച് അദ്ദേഹം ഒന്നും ആരെയും കണ്ടില്ല, സംസാരിച്ചില്ല. എവിടുന്നോ കേട്ട കേൾവി അങ്ങ് പാടുകയാണ് ആരെയോ സൂചിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നതാണ് വസ്തുത.
ഖാദർഖാന്റെ ദയനീയ അവസ്ഥ അദ്ദേഹം ഇത് കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഖാദർഖാൻ പോയി സംസാരിച്ചിരുന്നെങ്കിൽ, ആ രേഖയും മറ്റൊക്കെ കുറിച്ച് പഠിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഇത് പറയില്ലായിരുന്നു. കുറച്ച് ദയുണ്ടെങ്കിൽ ഒരു മുസ്ലിം എന്ന നിലക്ക്, ഒരു ഖത്തീബ് എന്ന നിലക്ക് പുലർത്തേണ്ട ഒരു മര്യാദ ബോധം, സാമൂഹിക ബോധം അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇതൊരിക്കലും അദ്ദേഹം പറയില്ലായിരുന്നതാണ് വസ്തുത. ഖാദർക്ക രോഗിയാണ്, നിത്യരോഗിയാണ്, സാധാരണക്കാരനാണ്, പാവമാണ്, അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്, സ്ഥലമാണ്. അദ്ദേഹത്തിനൊക്കെ കുടിയൊഴിപ്പിക്കുക എന്ന് പറഞ്ഞ ജനാധിപത്യ രാജ്യത്താണോ ഇത്? എല്ലാ മറിച്ച് താലിബാനിസം, അബൂബക്കർ ബഗ്ദാദിയുടെ I S I S തുടങ്ങിയ സംഘടനകൾ നടത്തുന്ന ചെയ്തികൾ തന്നെയല്ലേ ഇത്? ബി ജെ പിയെ പിന്നെ ഞങ്ങൾ എന്തിനു കുറ്റപ്പെടുത്തണം? ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ പോകണം, പൗരത്വം തരില്ല എന്ന് പറയുന്ന ബി ജെ പിക്ക് സമാനമായ പ്രവർത്തനമല്ലേ വേങ്ങാട് മഹലിൽ ബഹിഷ്കരിച്ചിട്ട് ഖാദർ എന്ന മുസ്ലിം പാവപ്പെട്ട മുസ്ലിമോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കൊള്ളണം, നിങ്ങൾ വേങ്ങാട്ട് പള്ളിയിലെ മഹൽ കമ്മിറ്റിക്കുള്ള പൗരനല്ല. അപ്പോൾ എല്ലാവരും ഖാദർക്കയുടെ പിന്നാലെ നിൽക്കണം. അവിടെ ഈ അടുത്ത് തന്നെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരൊക്കെ വരാൻ പോവുകയാണ്. കൂടുതൽ അന്വേഷണങ്ങൾ വരട്ടെ, അവർ നിയമപരമായ കാര്യങ്ങളിൽ നടക്കട്ടെ, അതിലാരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ആരെയും പക്ഷം പിടിക്കുന്നതല്ല. കാര്യം കാര്യങ്ങളായി തുറന്നു പറയുമ്പോൾ ആർക്കും ഭയവും വേണ്ട. നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. എൻ്റെ വീട്ടിൽ പോയിട്ട് ഇത് എൻ്റെ വീടാണ്, എൻ്റെ സ്ഥലമാണ്, പള്ളിയുടെ സ്ഥലമാണെന്നൊക്കെ ഒഴിപ്പിക്കാനുള്ള ജനാധിപത്യ രാജ്യത്ത് അത് ഭൂഷണമല്ല. നാളെ നാളെ ആർക്കും ആരെയും എന്തും ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് അത് എത്തിക്കും എന്നതാണ് വസ്തുത.